പാഷൻ ഫ്രൂട്ടാണ്. ഞാൻ ടെറസിലാണ് നിൽക്കുന്നത് കേട്ടോ. ഞാൻ കുറേ നാളായി വരാതിരുന്ന് ഇങ്ങോട്ട് മുകളിൽ കയറാൻ വയ്യ, മടിയാണ്. ഞാൻ ഇന്ന് ഏതായാലും ഒന്ന് നോക്കാമെന്ന് വിചാരിച്ചപ്പോൾ കുറേ പാഷൻഫ്രൂട്ട് പഴുത്ത് നിൽക്കുന്നു. പിന്നെ കുറേ പഴുത്ത് താഴെ കിടക്കുന്നു. താഴെയൊക്കെ വീഴാറുണ്ട്. ഞാൻ പിന്നെ വിചാരിച്ചു ഇന്നിപ്പം ഏതായാലും മുകളിൽ കയറാമെന്ന് വിചാരിച്ചു. അങ്ങനെ വന്ന് കിടക്കുന്നുണ്ട്. രണ്ട് താഴെ ഒരുത്തൻ കിടക്കുന്നു. ഒരുത്തനോ ഒരുത്തിയോ ആരാണോ. പിന്നെ കണ്ടിങ്ങനെ നിറച്ച് ഇവിടെ പടർന്ന് നിൽപ്പുണ്ട്. ഇതൊക്കെ ചെറുപ്രായക്കാർക്കേ പറ്റുള്ളൂ, ഗാർഡനിങ്ങും അതും ഇതുമൊക്കെ. നമുക്കിതൊന്നും പറ്റില്ല. എന്നാലും ചുമ്മാ അത്യാഗ്രഹത്തിന് ചെയ്യുന്നതാണ്. നമുക്ക് പറിച്ചെടുക്കാം ഓരോന്ന്. ഇത് താഴെയും കിടക്കുന്നു. ഇത് അയ്യോ പറിച്ചിട്ട് വരുന്നതാണ്ടേ. അതാണ്ട് ഇതൊക്കെ താഴെ കിടക്കുന്നതാണ്. എല്ലാം നമുക്ക് പറിച്ചുകൊണ്ട് പോയി. നല്ലതാണ് കേട്ടോ ഈ ജ്യൂസ്. ഇതിനെ അങ്ങോട്ട് ഓരോന്നായിട്ട് വെട്ടി മിക്സിയിലിട്ട് അടിച്ച് കുറച്ച് വെള്ളം കൂടെ ഇട്ടാൽ അത് നല്ലപോലെ അങ്ങ് അലിഞ്ഞ് വരികയും ചെയ്യും. വേണ്ട ഒരെണ്ണം പഴുത്ത് നിൽക്കുകയാണ്. ഇതൊക്കെ പഴുത്താണോ എന്തോ. നമുക്ക് നോക്കുമ്പോൾ പിതുങ്ങാണ് പഴുത്തതാണ്. ഇത് പിതുങ്ങുന്നൊക്കെ ഉണ്ട്. ആ ഞാൻ പറിച്ചേക്കാം. അത് വരാൻ വലിയ ബുദ്ധിമുട്ടാണ് കേട്ടോ. പിന്നെ ദാണ്ട് അപ്പുറത്തൊരെണ്ണം നിൽക്കുന്നത് അത് പറിക്കണ്ടേ, അല്ലെങ്കിൽ അവർ താഴെ വീഴും. താഴെ ഒരുപാട് വീണ് കിടക്കും. വേണ്ടേ പറിച്ചെടുത്ത് കണ്ട ഇതാ കിടക്കുന്നത്. അതിനെ പറിച്ചു. കുറേ പേര് താഴെ കിടക്കുന്നുണ്ട്. താഴെ ടെറസിൽ. അതുകൊണ്ട് താഴെ ഒരെണ്ണം തറയിൽ വന്ന് കിടക്കുന്നു. അതിനെടുക്കണ്ടേ? എന്റെ അടുത്ത് ഇവിടെ ഒരെണ്ണം പഴുത്ത് നിൽക്കുന്നു. ഇന്നിപ്പോൾ കുറേ പേരുണ്ട് പഴുത്തത്. ഇത് പറിച്ചപ്പോഴാണ് കാണുന്നത് ടെറസിൻ്റെ അപ്പുറത്തോട്ട് കിടക്കുന്ന ഒരാൾ പഴുത്ത് കിടക്കുന്നത് കണ്ടാ. അല്ലെങ്കിൽ ഇനി അയാൾ താഴെ വീഴേണ്ടി വരും. താഴെ വീണാലും കിട്ടും. എന്നാലും പിന്നെ ഇപ്പം ഇവിടം വരെ വന്ന സ്ഥിതിക്ക് അങ്ങ് പറിച്ചെടുക്കാമല്ലോ. പിന്നെ നമുക്ക് നോക്കാം ഇവിടെ സൺഷെയ്ഡിൽ എങ്ങനെ കിടപ്പുണ്ടോ. കിടക്കുന്നു കണ്ടോ, സൺഷെയ്ഡ് കിടക്കുന്ന കണ്ടോ. അത് ഞാനൊരു കമ്പിട്ട് കുത്തിയെടുക്കും. ഭയങ്കര വെയിൽ. ഇപ്പം തന്നെ ഒരു 10 എണ്ണത്തിൽ കൂടുതൽ പറിച്ചു കണ്ടേ. ഇനിയും നിപ്പുണ്ട് ഇവിടെ. ടെറസിലൊക്കെ വീണ് കിടന്നു എന്തോന്നൊക്കെ കഴിച്ചിട്ടുണ്ട് അണ്ണാനോ ആരോ ഒക്കെ. ആ ഇത് പഴുത്തതാണ്, അതും പറിച്ച് അമുങ്ങും. പഴുത്തതാണെങ്കിൽ അമുങ്ങും. പിന്നെ അതാ താഴെ വന്ന് വീണ്ടും കിടക്കുന്നു. അത് ചീത്തയാണെന്ന് തോന്നുന്നു. അല്ലല്ല, അതും നല്ലത് തന്നെ. ഇപ്പം കണ്ട കുറേ പറിച്ച് ഞാൻ എല്ലാവർക്കും കൊടുക്കുകയും ചെയ്യും കേട്ടോ. പിന്നെ കണ്ട താഴെ മരത്തിലൊക്കെ പടർന്ന് കയറിയിട്ടുണ്ട്. നമ്മുടെ മരങ്ങളിലൊക്കെ പടർന്ന് നിൽപ്പുണ്ട്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഈ പാഷൻ ഫ്രൂട്ടിനെ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഞാനിതൊരു ചെറിയ വീഡിയോ ഇവിടം വരെ വന്നപ്പോൾ എടുത്തതാണ്. ബൈ. അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.